എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന INTELLIGENCE BUREAU നിന്നും പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. മൂവായിരത്തി മുന്നൂറിലധികം Vacancy ഉണ്ട്. കേരളത്തിലാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. INTELLIGENCE BUREAU നിന്നും അസിസ്റ്റന്റ് സെൻട്രൽ INTELLIGENCE ഓഫീസർ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് Vacancy totally report ചെയ്തിരിക്കുന്നത്. അൺറിസർവ്ഡിന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് Vacancy, ഇ ഡബ്ല്യു എസിന് നാനൂറ്റി നാൽപ്പത്തിരണ്ട് Vacancy, ഒ ബി സിക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് Vacancy, എസ് സിക്ക് അഞ്ഞൂറ്റി അറുപത്തി ആറ് Vacancy, എസ് ടിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാലറി ലെവൽ സെവൻ സാലറി സ്കെയിലാണ്. നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ special special security allowance, D A, H R A തുടങ്ങിയ അലവൻസുകളെല്ലാം ലഭിക്കുന്നതാണ്. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ പഠിച്ചവർക്ക് അപേക്ഷിക്കാം. ഏത് ഗ്രാജുവേഷൻ പഠിച്ചവർക്കും റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ബേസിലാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് വർഷത്തിൽ ഒ ബി സിക്കും അഞ്ച് വർഷത്തിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. എക്സാമിനേഷൻ പറഞ്ഞിരിക്കുന്നത് ആദ്യം നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്, ഒരു മണിക്കൂറിന്റെ എക്സാമിനേഷൻ. അതിനുശേഷം എക്സാമിനേഷൻ പാസ്സാകുന്നവർക്ക് ടയർ ടു ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അത് പാസ്സാകുന്നവർക്ക് ടയർ ത്രീ ഇന്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ അയക്കുമ്പോൾ ഫീസുണ്ട്. അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഓഗസ്റ്റ് പത്ത് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. സോ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ തീർച്ചയായും ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Thank.